എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
wadakkanchery സ്പന്ദനം സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ പ്രശസ്ത നടിയും സംഗീത നാടക അക്കാദമി ചെയർപേഴ്സണുമായിരുന്ന കെപിഎസി ലളിതയുടെ രണ്ടാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. wadakkanchery M L A Xavier Chittilappilly അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പ്രശസ്ത നടിയും സംഗീത നാടക അക്കാദമി ചെയർപേഴ്സണുമായിരുന്ന കെപിഎസി ലളിതയുടെ രണ്ടാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം Xavier Chittilappilly M L A ഉദ്ഘാടനം ചെയ്തു.
പ്രശസ്ത ചലച്ചിത്ര സംവിധായകനും ചിത്രകാരനുമായ ശ്രീ ഭരതന്റെ പ്രിയപത്നിയായി, വടക്കാഞ്ചേരിക്കാരുടെ മരുമകളായി വടക്കാഞ്ചേരിയിലേക്ക് കടന്നു വരികയും പിന്നീട് വടക്കാഞ്ചേരിക്കാരി തന്നെയായി മാറുകയും ചെയ്ത ലളിത ചേച്ചി വടക്കാഞ്ചേരിയുടെ കലാ സാംസ്കാരിക മുന്നോ മുന്നേറ്റത്തിന് നൽകിയ സംഭാവനകൾ ചെറുതല്ല. സ്പന്ദനം ലളിത ചേച്ചിയെ അനുസ്മരിക്കുമ്പോൾ വടക്കാഞ്ചേരിയിലെ മൺമറഞ്ഞ സാംസ്കാരിക പ്രതിഭകൾ ഒരു വലിയ പട്ടിക തന്നെയുണ്ട്. ഞാൻ ഓരോരുത്തരുടെയും പേരിപ്പോൾ ഇവിടെ സൂചിപ്പിക്കുന്നില്ല.
സ്പന്ദനം പ്രസിഡന്റ് സി ഒ ദേവസി അധ്യക്ഷത വഹിച്ചു. wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. സ്പന്ദനം സെക്രട്ടറി സുഭാഷ് പുഴയ്ക്കൽ, നഗരസഭാ councillor Sheela Murali, Ajeesh Karkidakath, K S George, Mini Aravindan, M J Binoy എന്നിവർ സംസാരിച്ചു. V C V news, Vadakkanchery.